ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഒക്കെ വീടുകളിൽ ഉണ്ടാവുന്ന ഒരു സംഭവമാണ് വാഴ എന്നുള്ളത് അല്ലേ? പക്ഷെ അത് കൃഷി ഭയങ്കരമായിട്ടുള്ള ഓവർ കൃഷിയൊന്നും നമ്മൾ ചെയ്യാറില്ല. പക്ഷേ നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ അത്യാവശ്യം നമുക്ക് വേണ്ട വേണ്ടതായിട്ടുള്ള ആ, പഴവർഗ്ഗങ്ങൾക്കായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവമാണ് വാഴ എന്നുള്ളത്. നമ്മൾ കോമൺ ആയിട്ട് നമ്മുടെ നാടുകളൊക്കെ കണ്ടുവരുന്ന സംഭവമാണ്. അത് കൃഷിയായിട്ട് ചെയ്യുന്നവരുണ്ട് നല്ല രീതിയിൽ. പക്ഷേ ഈ വാഴ എന്ന് പറയുന്ന സംഭവം കൊണ്ട് എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് അതിൽ നിന്ന് വരുന്നതെന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോവും. അത്രക്കും ഏഹ്, എന്താ പറയുക, മാർക്കറ്റിൽ ഹൈ ഡിമാൻഡബിൾ ആയിട്ടുള്ള ഭയങ്കര പ്രൊ പ്രൊഡക്റ്റുകളാണ് ഈ വാഴയിൽ നിന്ന് മാത്രമായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, അതിൻ്റെ ഫൈബർ പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫൈബറിനെ ക്രിയേറ്റ് ചെയ്യുന്ന സെപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു പ്ലാന്റിൽ നടക്കുന്ന ഒരു പ്രോസസ്സിങ് വീഡിയോ ആണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് എന്താ പറയൽ നല്ല മാർക്കറ്റിൽ ഭയങ്കരമായിട്ട് മൂല്യമുള്ള ഫൈബറുകളിൽ ഒരു ഫൈബർ കണ്ടൻറ്റാണ്, ഒരു ഫൈബറാണ് ഈ വാഴയുടെ ഇതിൽ നിന്ന് എടുക്കുന്ന ഫൈബർ എന്ന് പറയുന്നത്. കാരണം അതിൽ നിന്ന് ഒരുപാട് നൂറുകണക്കിന് പ്രൊഡക്റ്റുകൾ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരുപാട് നൂറുകണക്കിന് പ്രൊഡക്റ്റുകൾ വാഴയുടെ ഫൈബറിൽ നിന്നും പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അങ്ങനെ കുറച്ച് സംഭവങ്ങൾ ഇപ്പം നമ്മൾ ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം അതിൽ നിന്നൊക്കെ വരുന്ന കുറേ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ഡോർ മാറ്റ്, അതുപോലെ ഫ്ലോർ മാറ്റ്, കാർപ്പറ്റ്, ഈ നമ്മൾ ചുമരിലൊക്കെ സ്റ്റ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹാങ് ചെയ്തിടുന്ന അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ, ടേബിൾ മാറ്റുകൾ, കർട്ടണ്, അതേപോലെ സ്റ്റോറേജ് ബാസ്ക്കറ്റ്, പിന്നെ അതുപോലെ ഹാൻഡ് ബാഗുകൾ ലേഡീസിൻ്റെ, അതേപോലെ തന്നെ എന്താ പറയുക ഷോപ്പിംഗ് ബാഗ്, വാലറ്റുകൾ, ജ്വല്ലറി ഐറ്റംസ്, മാല, അതുപോലെ ഇയറിങ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ചെരുപ്പ്, അതുപോലെ തന്നെ ഈ ഇത് നമ്മളെ ഡ്രസ്സുകൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നൂല്, അതിൽ നിന്നുണ്ടാക്കുന്ന ഡ്രസ്സുകൾ, പിന്നെ റോപ്പ്, വല, എന്താ പറയുക ഒരുപാട് ഇപ്പം നമ്മൾ അപ്പോൾ വണ്ടിക്ക് ഉപയോഗിക്കുന്ന അപ്പോൾസറി സംഭവങ്ങളൊക്കെ ഒരുപാട് ഐറ്റംസ് നമുക്കങ്ങനെ എണ്ണി എണ്ണി പറയാൻ പറ്റാത്തത്ര നൂറുകണക്കിന് പ്രൊഡക്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു സംഭവമാണ് ഈ വാഴയുടെ ഫൈബർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫൈബർ എന്ന് പറയുന്ന സംഭവത്തിന് നമ്മൾ ചില ടെക്നിക്കൽ സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ പുതു മെഷീനറീസൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അതൊക്കെ വലിയൊരു പ്രോസസ്സിങ്ങാണ്. അതിൻ്റെയൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. കാരണം വെച്ച് കഴിഞ്ഞാൽ വലിയ രീതിയിൽ അത് കഴിഞ്ഞാൽ ഹൈ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, പക്ഷേ നമ്മളിപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു പ്ലാന്റിൻ്റെ ഒരു പ്രോസസ്സിങ് മെത്തേഡുകളാണ്. പക്ഷേ ഓ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഇതിൻ്റെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്ന ചെറിയ രീതിയിലുള്ള പ്ലാന്റുകളൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്നുണ്ട്. അവരൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതുപോലത്തെ ഫൈബർ മാത്രം സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഫൈബറിനെ അവർ എക്സ്പോർട്ട് ചെയ്യണം. അപ്പോൾ അത് ഇതിൻ്റെ ഫൈബർ ഉപയോഗിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെ അവർ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളിലേക്ക് അവർ ഇതിൻ്റെ ഫൈബറിനെ പ്രൊഡ്യൂസ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത് വിടുകയാണ് ചെയ്യാറ്. അപ്പോൾ ചില കമ്പനികൾ എന്ന് പറയുന്നത് ആ ഫൈബർ എടുത്തിട്ട് അവർ തന്നെ അതിൻ്റെ മറ്റു പ്രൊഡക്റ്റുകളെല്ലാം അത് ആ കമ്പനിയിൽ വെച്ച് തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികളുമുണ്ട്. പക്ഷേ നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ പഴയ രീതിയിലുള്ള മെഷീനറീസും ഉപയോഗിച്ചുകൊണ്ട് കുറേയൊക്കെ മാനുവലും അതേപോലെ തന്നെ ഇതിനെ വാഷ് ചെയ്യുന്ന രീതികളും ഇതിൻ്റെ മറ്റു രീതികളൊക്കെ മാനുവലൊക്കെ ചെയ്യുന്ന ചെയ്തെടുക്കുന്ന കമ്പനികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് രീതി നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മൾ ഇതിന് വാഴ വെട്ടുന്നു, അതിനെ കുറേ അവർ നനച്ച് ചെളിയിലിട്ട് നല്ല വാഷ് ചെയ്തെടുത്ത് അതിൻ്റെ പുറന്തോട് അവർ മാറ്റി കളഞ്ഞു, അതിൻ്റെ ഉള്ളിലുള്ള ഭാഗങ്ങളെടുത്ത് അല്ലെങ്കിൽ പുറത്തുള്ള ഭാഗങ്ങളൊക്കെ സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് നല്ല എന്നപോലെ റിസ്ക് എടുത്തിട്ടുള്ളൊരു സംഭവം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഫൈബറിന് ഭയങ്കര ഡിമാൻഡ് എന്നാണ് പറഞ്ഞത്. കാരണം ഇതിൻ്റെ ഒരു ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ആ സംഭവം അതിൽ നിന്നുണ്ടാക്കുന്ന ഡ്രസ്സുകൾക്കാണെന്നുണ്ടെങ്കിലും ബാഗുകൾക്കാണെന്നുണ്ടെങ്കിലും ചെരുപ്പ്, അപ്പം അതിൽ നിന്നുണ്ടാക്കുന്ന എന്ത് പ്രൊഡക്റ്റാണെങ്കിലും എന്ന് വെച്ചാൽ ഒരു banana fibre content banana fibre ഉപയോഗിച്ചുണ്ടാക്കുന്ന എന്ത് പ്രൊഡക്റ്റാണെന്നുണ്ടെങ്കിലും അതിന് മാർക്കറ്റിൽ ഹൈ ഡിമാൻഡുള്ള ഒരു പ്രൊഡക്റ്റുകളാണെന്നാണ് പറയണത്. കാരണം നല്ല രീതിയിൽ ആളുകൾക്ക് ആവശ്യമുള്ളതും നല്ല ലാസ്റ്റ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റായിട്ട് പ്രൊഡക്റ്റായിട്ടൊക്കെ ആളുകൾ പറയാറുണ്ട് ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ നല്ല സംഭവമാണെന്നാണ് പറയാറ് ഈ ബനാന ഫൈബറിൻ്റെ പ്രൊഡക്റ്റുകളെ കുറിച്ചിട്ട്. മൊത്തത്തിൽ നല്ല പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് കാണാറ്. ഇപ്പോൾ നമ്മൾ കണ്ടില്ല, നൂലാക്കി അതിനെ സെപ്പറേറ്റ് ആക്കി എടുത്തു നൂലിനെ. ഈ ഒരു നൂല് ഇതിൽ നിന്ന് തന്നെ ഉണ്ട് ഡ്രസ്സുകളടക്കം ഉണ്ടാക്കി വരുന്നത് ഇതിൽ നിന്ന് തന്നെയാണ്. ഒരുപാട് നമ്മളിപ്പോൾ മുന്നേ നമ്മൾ ഇതിൻ്റെ മുന്നൊരു ന്യൂസ് നമ്മൾ കേട്ടിട്ടുണ്ട്, കഞ്ചാവിൻ്റെ ചെടിയിൽ നിന്ന് പണ്ട് കാലത്ത് കഞ്ചാവിൻ്റെ തണ്ടിൽ നിന്നും ഒക്കെ ആ തണ്ടിനെ ഇതേപോലെ പ്രോസസ്സ് ചെയ്തുകൊണ്ടും അതിൻ്റെ ഫൈബർ എടുത്തിട്ട് അതിലൊരു ഭയങ്കരമായിട്ടുള്ള ഫൈബറുണ്ട്, അതിൻ്റെ ഫൈബർ ഉപയോഗിച്ച് കൊണ്ട് പണ്ട് കാലത്ത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുള്ള കോട്ടൺ ഡ്രസ്സുകളില്ലേ, ഫൈബർ ഇപ്പം നമ്മളെ തുണിത്തരങ്ങളിൽ അതിൽ ഏറ്റവും ഇപ്പം നമ്മൾ ഖദർ അതേപോലെ ലെനിൻ സംഭവങ്ങളൊക്കെ ഖദർ ഒക്കെ ഉപയോഗിക്കുന്ന പോലെയുള്ള ഡെനിമിൻ്റെ ഒക്കെ പോലത്തെ മെറ്റീരിയൽ പോലെ തന്നെ കഞ്ചാവിൻ്റെ തണ്ടിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഫൈബർ കൊണ്ടുണ്ടാക്കിയിരുന്ന തുണിത്തരങ്ങൾക്ക് മാർക്കറ്റിൽ ഭയങ്കരമായിട്ടുള്ള വാല്യൂ ഉണ്ടായിരുന്നു, ഭയങ്കര ഡിമാൻഡായിരുന്നു മാർക്കറ്റിൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം അറിയാതെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം, ഒരു സംഭവമാണ് ഈ ഒരു ബനാന ഫൈബർ എന്നുള്ളത്. അതിൻ്റെ ബിസിനസ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈ പ്രോഫിറ്റ് ബിസിനസ്സാണ് കേട്ടോ. നമുക്കറിയാണ്ട, അതിൻ്റെ ഒരു നൂൽ ഒരു ഏൺ സംഭവം സെറ്റാക്കി എടുത്തതിനെ നേരെ പാക്ക് ചെയ്യുക, ആവശ്യമുള്ള ആളുകളിലേക്ക് കമ്പനികളിലേക്ക് വിട്ടുകൊടുക്കുക. ചിലപ്പോൾ ഇവർ ഇതിൻ്റെ മാത്രം മാനുഫാക്ചേഴ്സ് ആയിരിക്കും, ചിലപ്പോൾ ഇതിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റ് വേറെ റെഡിയാക്കിയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. എന്തായാലും സംഭവം കിടിലൻ സംഭവമല്ലേ? ഇഷ്ടപ്പെട്ടാൽ Like ചെയ്യട്ടാ, Subscribe ചെയ്ത് വെച്ചോ. അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.